യോഗത്തിന്റെ വരവ് ഈ ആവശ്യത്തിന് കേവലം മതിയാവാത്തതാണെങ്കിലും അധികം പ്രയാസം കൂടാതെ പല മാർഗമായി അതിന്റെ ധനാഗമമാർഗം വർദ്ധിപ്പിക്കാവുന്നതാണ്. സ്വജനങ്ങളുടെ ഇടയിലുണ്ടാകുന്ന വ്യവഹാരങ്ങൾ കോടതികളിൽ നിന്ന് തീർച്ചയാക്കുവാൻ ഇടയാക്കുന്നതിന് പകരം യോഗത്തിലെ യോഗ്യന്മാരായ അംഗങ്ങളെ തിരഞ്ഞെടുത്ത് ഏർപ്പെടുത്തുന്ന പഞ്ചായത്ത് മുഖാന്തരം തീർച്ചപ്പെടുത്തുന്നതായാൽ അതു സംബന്ധമായ ചെലവുകൾ ധാരാളം ചുരുക്കാവുന്നതാകുന്നു. വിവാഹസംബന്ധമായും മറ്റുമുള്ള കാര്യങ്ങളിലേക്ക് ചെയ്യുന്ന വലുതായ വ്യയങ്ങളും കുറയ്ക്കാവുന്നതാകുന്നു. വ്യവസായ സംബന്ധമായ ധനശേഖരം ചിട്ടികൾ അല്ലെങ്കിൽ കുറികൾ മുതലായ മാർഗങ്ങൾ വഴിയായോ ധനസഹായ സമാജങ്ങൾ എന്ന് പറയപ്പെടാവുന്ന കോ ഓപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റി ഏർപ്പെടുത്തിയോ മറ്റു വഴിയായോ വർദ്ധിപ്പിക്കാവുന്നതാകുന്നു. ഈ ധനസഹായ സമാജം എങ്ങനെയാണ് നടത്തപ്പെടുന്നതെന്ന് സാധാരണയായി അറിഞ്ഞിരിക്കാനിടയില്ല. അത് വളരെ എളുപ്പമാകുന്നു. ഞാൻ ബിലാത്തിയിലുള്ളപ്പോൾ വളരെ ഭംഗിയായി നടത്തപ്പെടുന്ന ഒരു ധനസഹായ സമാജത്തെപ്പറ്റി മുഴുവൻ വിവരം അറിയാൻ സംഗതിയായിരുന്നു. ആ ഏർപ്പാട് വെറും ഒരു റൊട്ടിക്കിടങ്ങായിരുന്നു. അവിടെ നിന്നും ഒരു പെനി വിലയ്ക്കുള്ള റൊട്ടി വാങ്ങുന്നവരൊക്കെ ഒരു പെനി ഓഹരിക്കാരായി തീരുന്നതാണ്. റൊട്ടി വിറ്റുണ്ടാക്കുന്ന പണത്തിൽ ചെലവ് കഴിച്ചുള്ള ആദായം ഓഹരിക്കാരുടെ നിലയിൽ റൊട്ടി വാങ്ങുന്നവർക്ക് സിദ്ധിക്കുന്നതുകൊണ്ട് അവിടെ റൊട്ടി ധാരാളം വിറ്റു തുടങ്ങി. ഇങ്ങനെ ആദായം വർദ്ധിച്ച് ഈ ആദായപ്പങ്ക് ഓഹരിക്കാർക്ക് അതാത് വർഷങ്ങളിൽ വാങ്ങുകയോ അല്ലെങ്കിൽ ആ ഏർപ്പാടിനെത്തന്നെ ഓഹരിക്കാരായി ചേർക്കുകയോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ഏർപ്പാടിന്റെ ഓഹരിയും ധനശേഖരവും വർദ്ധിച്ചു തുടങ്ങി. ഇങ്ങനെ ധനശേഖരം വർദ്ധിപ്പിച്ച് വേണ്ടുന്നത് പ്രവർത്തിക്കേണ്ടുന്നതിനുള്ള ചട്ടങ്ങൾ ക്ലിപ്തമായി മുൻകൂട്ടി തീർച്ചപ്പെടുത്തുകയും അവയെപ്പറ്റിയുള്ള സർവകാര്യങ്ങളും നല്ലവണ്ണം അറിഞ്ഞിരിക്കുകയും വേണ്ടതാകുന്നു. ഇങ്ങനെ അന്യോന്യസഹായ രീതിയിൽ ചെയ്യപ്പെടുന്ന വിദ്യാഭ്യാസം പ്രത്യേകമായി വ്യവസ്ഥീകരിക്കുകയും സാധാരണ വ്യവസായ സംബന്ധമായ വിദ്യാഭ്യാസവും മറ്റും ചെയ്യുന്നതോടുകൂടിത്തന്നെ ചെയ്യുകയും വേണ്ടതാകുന്നു. ഈ വിധമുള്ള ഏർപ്പാടുകൾ ഈ യോഗവും അതിന്റെ സഹതാപികളും മാത്രമല്ല, ഈ വിധമുള്ള മറ്റെല്ലാ യോഗങ്ങളും ഉണ്ടാക്കാൻ യത്നിക്കേണ്ടതാണെന്ന് ഞാൻ അഭിപ്രായപ്പെടുന്നു. ഈ വിധമുള്ള ഒരു വലിയ സമുദായത്തിന്റെ അഭിവൃദ്ധിക്കായി ചെയ്യുന്ന യത്നത്തിന്റെ മാർഗത്തിൽ ഉണ്ടാകാനിടയുള്ള അനേക ബുദ്ധിമുട്ടുകൾ ഞാൻ അറിയാതെയില്ല. എന്നാൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെ ധൈര്യസമേതം നേരിടേണ്ടതും പ്രവൃത്തിയിലുണ്ടാകുന്ന തെറ്റുകളും കുറവുകളും അപ്പോഴപ്പോൾ ശരിപ്പെടുത്തുകയോ വിസ്മരിക്കുകയോ ചെയ്ത് ഏർപ്പാടിന്റെ പരമോദ്ദേശം ഒരിക്കലും വിടാതെ നിവർത്തിക്കേണ്ടതുമാകുന്നു. ഇതര സമുദായങ്ങൾ ഈ ശ്രമത്തെ തടയുന്നതിനായി പല വിധത്തിലും ശ്രമിക്കുന്നതായി ആവലാതികൾ ഉള്ള പ്രകാരം ഞാൻ കേട്ടിട്ടുണ്ട്.
എന്നാൽ ഇത് പരമാർത്ഥമായിരിക്കാൻ പാടില്ല. എന്തെന്നാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് തടസ്സം ചെയ്യുന്നില്ലല്ലോ. മറ്റു സമുദായങ്ങളിലെ ചില പ്രത്യേക അംഗങ്ങൾ നിങ്ങളുടെ ഉദ്യമത്തെ തെറ്റിദ്ധരിച്ച് തടസ്സം ചെയ്യുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയുള്ള അവിവേകികളും ദുരാലോചനക്കാരും എല്ലാ സമുദായത്തിലും ഉണ്ടാകുന്നതാണ്. എന്നാൽ പുഴുക്കൾ തിന്ന് വാടി വീഴുന്ന ഫലങ്ങളുടെ ദോഷം സൽഫലം ജനിപ്പിക്കുന്ന വൃക്ഷത്തിൻ്റെ സാമാന്യ ഗുണമായി കൽപ്പിക്കാൻ പാടില്ലാത്തതുപോലെ അങ്ങനെയുള്ളവരുടെ ദോഷം അവരുടെ സമുദായത്തിന് മുഴുവൻ ആരോപിക്കുവാൻ പാടില്ലാത്തതാകുന്നു. ഇങ്ങനെയുള്ള എതിരുണ്ടെങ്കിൽ തന്നെ അതുകൊണ്ടും ഗുണമുണ്ട്. എല്ലാ ഏർപ്പാടുകളുടെയും ജയത്തിന് എതിർപ്പ് ആവശ്യമാകുന്നു. അതുണ്ടായാൽ യത്നത്തിന് അധികം ശക്തി കൂടുന്നതാകുന്നു. നിങ്ങളുടെ സ്വയം സഹായത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നിങ്ങൾ ചെയ്യുന്ന ന്യായമായ പരിശ്രമത്തിൽ എല്ലാ ന്യായതൽപരന്മാരും അവർ ഏത് സമുദായത്തിലുള്ളവരായാലും കൊള്ളാം അനുതപിക്കുന്നവരാണെന്ന് ഞാൻ തീർച്ചയായും പറയാം. അങ്ങനെയുള്ള വിശാലഹൃദയന്മാരും പരിഷ്കാരേച്ഛുക്കളും രാജ്യത്ത് ദുർലഭമല്ല. നിങ്ങളുടെ അഭിവൃദ്ധിയെ കാംക്ഷിക്കുന്നവരായി അന്യസമുദായത്തിലുള്ള അനേകം യോഗ്യന്മാർ ഇപ്പോൾ ഈ സഭയിൽ സന്നിഹിതരായിട്ടുണ്ടല്ലോ. നിങ്ങളുടെ ശ്രമത്തിലുള്ള അനുതാപമാണ് അവരെ ഇവിടെ ഇന്ന് വരാൻ പ്രേരിപ്പിച്ചതെന്ന് നിങ്ങൾ തീർച്ചയായി വിചാരിച്ചു കൊള്ളണം. യോഗത്തിലെ അംഗങ്ങളൊക്കെ ഗൗരവബുദ്ധിയോടുകൂടി പ്രവർത്തിക്കുന്നതായാൽ മറ്റുള്ളവരുടെ വിരോധം ഗണ്യമാക്കാനില്ല. പ്രത്യുത അവർക്ക് പുറമേയുള്ള സഹായം ആവശ്യമുണ്ടെങ്കിൽ തനിയെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഏർപ്പാട് കൊണ്ടുദ്ദേശിച്ച ഫലം സിദ്ധിക്കുന്നില്ലെങ്കിൽ അത് സമുദായാംഗങ്ങളുടെ കുറവാകുന്നു. അതിനാൽ നിങ്ങളുടെ പ്രവൃത്തിയിൽ ജയഫലമുണ്ടാകണമെന്ന് നിശ്ചിത ബുദ്ധിയോടുകൂടി ദൈവത്തെ മുൻനിർത്തി പ്രവർത്തിക്കണമെന്ന് നിങ്ങളോടപേക്ഷിക്കുന്നു. അവരവരെ സഹായിക്കാൻ ശേഷിയുള്ളവരെ ദൈവവും സഹായിക്കുമെന്ന് ഉറപ്പിച്ചുകൊള്ളുവിൻ. യോഗം സ്ഥാപിച്ചതിൻ്റെ ശേഷം അതിൻ്റെ പ്രവൃത്തികൾ നടത്തുന്നതെങ്ങനെ എന്നാലോചനയായി. ഡോക്ടർക്ക് മൈസൂറിൽ ഉദ്യോഗത്തിന് പോകേണ്ടിയിരുന്നതിനാൽ കാര്യങ്ങളെല്ലാം ഇവിടെ നിന്ന് പ്രവർത്തിക്കുന്നതിന് തക്കതായ ഒരാൾ ആവശ്യമായിരുന്നു. ഈ ആവശ്യം കുമാരനാശാൻ നിർവഹിക്കാമെന്ന് അദ്ദേഹം സമ്മതിച്ചു. ആശാൻ ഡോക്ടറോടൊന്നിച്ച് 6 കൊല്ലം മൈസൂറിൽ താമസിച്ച് മൈസൂർ ഗവൺമെൻറ് വക സംസ്കൃത കോളേജിൽ സംസ്കൃതം പഠിച്ചിരുന്നു. അതിനുശേഷം ആശാൻ കൽക്കട്ടായിൽ പോയി 2 വർഷം അവിടുത്തെ സംസ്കൃത കോളേജിൽ സംസ്കൃതം അഭ്യസിച്ചു. സ്വാമി തന്നെ ആശാനെ ബാംഗ്ലൂരിൽ കൊണ്ടുചെന്ന് സംസ്കൃതം അഭ്യസിപ്പിക്കണമെന്ന് പറഞ്ഞ് ഡോക്ടറെ ഏൽപ്പിച്ചിരുന്നതാകുന്നു. മൈസൂർ, കൽക്കട്ട ഈ സ്ഥലങ്ങളിൽ താമസിച്ചു പഠിക്കുകയും ആ പട്ടണങ്ങളിലെ രാഷ്ട്രം, സമുദായം, മതം മുതലായവ സംബന്ധിച്ചുള്ള സ്ഥാപനങ്ങളിലെ പ്രവൃത്തി രീതികൾ കണ്ടു പരിചയിക്കുകയും ഉത്തര ഇന്ത്യയിലും ദക്ഷിണ ഇന്ത്യയിലും സഞ്ചരിച്ച് ദേശസഞ്ചാരം കൊണ്ടുള്ള സംസ്കാരം സമ്പാദിക്കുകയും ചെയ്തിരുന്ന കുമാരനാശാൻ സ്വാമികളുടെയും ഡോക്ടറുടെയും അഭിപ്രായത്തിൽ പൂർണ്ണമായി യോജിച്ചു.
SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറിയായി കുമാരനാശാൻ നിയമിക്കപ്പെട്ടതിങ്ങനെയാണ്. യോഗകാര്യങ്ങൾ പ്രതിപാദിക്കുന്നതിന് വിവേകോദയം എന്ന പേരിൽ ഒരു മാസിക നടത്തണമെന്നും അന്ന് തന്നെ നിശ്ചയിച്ചിരുന്നു. യോഗം ഒരു ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായി രജിസ്റ്റർ ചെയ്തു. കുമാരനാശാൻ അതിന്റെ സെക്രട്ടറി സ്ഥാനം സ്വീകരിച്ചതിൽ പിന്നെ ഡോക്ടർ നേരിട്ട് രംഗത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് വളരെ കുറച്ചു. പുറകിൽ നിന്ന് പ്രവൃത്തികൾക്ക് വേണ്ട പ്രേരണാശക്തി കൊടുത്ത് നിയന്ത്രിക്കുക മാത്രമായിരുന്നു മുഖ്യമായി ചെയ്തിരുന്നത്. ഡോക്ടർ ഇതുവരെ നടത്തിയിരുന്ന പ്രക്ഷോഭണങ്ങളിൽ തീണ്ടലും തൊടീലും നീക്കിക്കിട്ടുന്നതിനോ സാമുദായികാചാരങ്ങൾ പരിഷ്കരിക്കുന്നതിനോ ഉള്ള ശ്രമങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഡോക്ടർ എല്ലാ കുറവുകൾക്കും വിദ്യാഭ്യാസം കൈക്കൊണ്ട മരുന്നാണെന്നുള്ള അഭിപ്രായക്കാരനാകുന്നു. അതുകൊണ്ട് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെ കൊണ്ട് സാമുദായികവും മതസംബന്ധവുമായ കാര്യങ്ങളിൽ വളരെ ഒന്നും ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ടുമാണ് സമുദായ പരിഷ്കരണത്തിനുള്ള ശ്രമങ്ങൾ ഇതുവരെയുള്ള കാര്യപരിപാടിയിൽ ഉൾപ്പെടുത്താതെ ഇരുന്നത്. യോഗം ജോയിന്റ് സ്റ്റോക്ക് കമ്പനിയായി രജിസ്റ്റർ ചെയ്ത് പ്രവൃത്തി ആരംഭിച്ചതോടുകൂടി പ്രവൃത്തിയുടെ രംഗം വിസ്താരപ്പെടുത്തുകയും അയിത്തോച്ചാടനം, സഞ്ചാര സ്വാതന്ത്ര്യം, ക്ഷേത്രപ്രവേശനം ആദിയായവ യോഗത്തിന്റെ കാര്യപരിപാടിയിൽ ക്രമേണ ഉൾപ്പെടുത്തുകയും ചെയ്തു. അന്നത്തെ സമുദായസ്ഥിതിയെ വളരെ മലിനപ്പെടുത്തിയിരുന്നതും സമുദായത്തിന്റെ ധനശക്തിയെ അനാവശ്യമായും ശീഘ്രമായും നശിപ്പിച്ചുകൊണ്ടിരുന്നതുമായ താലികെട്ട്, തിരണ്ടുകുളി, പുളികുടി മുതലായ അനാചാരങ്ങൾ നിർത്തൽ ചെയ്യുന്നതിന് ഡോക്ടർ വേണ്ട ശ്രമങ്ങൾ സ്വാമിയുടെ നേതൃത്വത്തിലും യോഗത്തിന്റെ ആഭിമുഖ്യത്തിലും ആരംഭിച്ചു. ഈ പരിഷ്കരണ ശ്രമത്തിൽ വിവേകോദയം വളരെ ഉപകരിച്ചിട്ടുണ്ട്. ഈ കാലങ്ങളിലെല്ലാം യോഗസംബന്ധമായ പല കാര്യങ്ങൾക്കും വേണ്ട ചെലവ് മിക്കവാറും ഡോക്ടറുടെ സ്വന്തം കയ്യിൽ നിന്നാണ് ചെയ്തിരുന്നത്. അപ്പോഴും പിന്നീട് വളരെ കാലത്തേക്കും യോഗം ജനറൽ സെക്രട്ടറിയുടെ ചെലവുകളെല്ലാം തന്നെ ഡോക്ടറാണ് വഹിച്ചിരുന്നത്. യോഗം സ്ഥാപിച്ചതിനടുത്ത കാലത്താണ് മിസ്റ്റർ VP Madhavarao Thiruvithamkoor ദിവാനായി വന്നത്. അദ്ദേഹം ഇവിടെ ഭരണപരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തുന്നതിലും ഈഴവർക്ക് ആ പരിഷ്കാരങ്ങളിൽ അന്യസമുദായങ്ങളോടൊപ്പം സ്വാതന്ത്ര്യങ്ങൾ അനുവദിക്കുന്നതിലും ഡോക്ടർ വളരെ സഹായിച്ചിട്ടുണ്ട്. ഈഴവരെ നമ്പൂതിരിമാർ മുതലായ സമുദായക്കാരോടൊപ്പം പ്രജാസഭയിൽ അംഗങ്ങളായി നിയമിച്ചാൽ സവർണ ഹിന്ദുക്കൾ ബഹളമുണ്ടാക്കുമെന്നും മറ്റും ചിലർ പറഞ്ഞു പരത്തി. എങ്കിലും അതൊന്നും ഇവിടെ ഉണ്ടാകയില്ലെന്ന് ഇവിടത്തെ സ്ഥിതിഗതികൾ നല്ലവണ്ണം അറിയുന്ന ഡോക്ടർ ദിവാൻജിയെ മനസ്സിലാക്കിച്ചു. അതുകൊണ്ട് ആ ബഹളമൊന്നും വകവയ്ക്കാതെ തന്നെ ദിവാൻജി ഈഴവരെ ആദ്യം മുതൽ തന്നെ പ്രജാസഭയിൽ മെമ്പർമാരായി നിയമിച്ചു. അത് അന്ന് അങ്ങനെ സാധിച്ചിരുന്നില്ലെങ്കിൽ പള്ളിക്കൂടങ്ങളിലും ഗവൺമെന്റ് സർവീസിലും പ്രവേശനം തരണമെന്ന് പ്രക്ഷോഭണം നടത്തുന്നതുപോലെ പ്രജാസഭയിലും തങ്ങൾക്ക് പ്രവേശനം തരണമെന്ന് ഈഴവർ പക്ഷേ പ്രക്ഷോഭണം നടത്തേണ്ടി വരുമായിരുന്നു. ആവിധമൊരു പ്രക്ഷോഭണം തുടങ്ങേണ്ടി വന്നിരുന്നെങ്കിൽ കീഴ്നടപ്പില്ല എന്ന് പറഞ്ഞ് ഗവൺമെന്റ് ഈഴവരുടെ അപേക്ഷയെ നിഷേധിക്കയില്ലായിരുന്നു എന്ന് ഇപ്പോൾ തീർത്തു പറവാൻ പാടില്ല. ഈഴവരെ അന്യസമുദായക്കാരോടൊപ്പം ഇരുത്തിയാൽ നമ്പൂതിരിമാർ തുടങ്ങിയുള്ള സവർണ ഹിന്ദുക്കൾ ബഹളമുണ്ടാക്കി ഇറങ്ങിപ്പൊയ്ക്കളയുമെന്ന് ഉത്തരവാദിത്വമുള്ള ചില ഉദ്യോഗസ്ഥന്മാർ ഒന്നാമത്തെ പ്രജാസഭ ആരംഭിച്ച ദിവസം സഭ കൂടിയിരുന്ന ജൂബിലി ടൗൺ ഹാളിൽ വച്ചുപോലും തന്നോട് പറഞ്ഞിരുന്നു എന്ന് വി.പി. മാധവറാവു ഒരു സന്ദർഭത്തിൽ പരസ്യമായി പ്രസ്താവിച്ചിട്ടുണ്ട്. മൈസൂറിലെ പ്രതിനിധിസഭാ നടപടികൾ നല്ലവണ്ണം ഇടപഴകി അറിഞ്ഞിട്ടുള്ള ഡോക്ടർ പ്രജാസഭയിൽ നിവേദനം ചെയ്യേണ്ട രീതിയെപ്പറ്റിയും മറ്റും വേണ്ട ഉപദേശം ചെയ്ത് പ്രജാസഭാ മെമ്പർമാരായി പോയിരുന്ന മാന്യന്മാരെ സഹായിച്ചുകൊണ്ടിരുന്നു. പ്രജാസഭ സ്ഥാപിച്ച് അതിൽ ഈഴവർക്ക് പ്രവേശനം അനുവദിച്ചതു മുതൽ സ്കൂൾ പ്രവേശനം, ഗവൺമെന്റ് സർവീസിൽ പ്രാതിനിധ്യം, സഞ്ചാരസ്വാതന്ത്ര്യം ഈ വക അവകാശവാദങ്ങൾ നടത്തുന്നതിന് ആ സ്ഥാപനത്തെ പ്രധാന രംഗമായി ഉപയോഗിച്ചു.